ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ അതോ നിങ്ങളുടെ തോന്നലുകൾ മാത്രമാണോ എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നെന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Six of Pentacles, King of Pentacles, Two of Cups, Ten of Cups, Eight of Wands, Three of Swords, Strength, Wheel of Fortune. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ സിക്സ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ വ്യക്തി ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ആളായിട്ട് കാണിക്കുന്നുണ്ട്. പലർക്കും സപ്പോർട്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ പലരെയും സഹായിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളുടെ വ്യക്തിക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് സ്പെൻഡ് ചെയ്യുന്ന ടൈം നിങ്ങൾക്ക് തേർഡ് പാർട്ടി എനർജി പോലെ തോന്നിപ്പിക്കാം എന്നാണ് ഈ ഒരു കാർഡ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി പ്രാക്ടിക്കൽ ലൈഫിൽ വളരെയധികം ബിസി ആയതിനാൽ നിങ്ങളെ മാറ്റി നിർത്തുന്നു എന്നും നിങ്ങൾക്ക് തോന്നുമെന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു തേർഡ് പാർട്ടി എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നില്ല. അതുപോലെ തന്നെ നമുക്കിവിടെ ഈ ഒരു ടു ഓ കപ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് പറഞ്ഞു തരുന്നത് പറഞ്ഞു തരുന്നത് അവർ നിങ്ങളെ അവരുടെ സോൾമേറ്റ് ആയിട്ട് കാണിക്കുന്നു. ഇമോഷണലി അവർ നിങ്ങളോട് ജെനുവിൻ ബോണ്ട് അനുഭവിക്കുന്നു എന്നൊക്കെ ഈ ഒരു ടു ഓ കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവരുടെ ആഗ്രഹം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത് ഒരു നല്ലൊരു ഫാമിലി ലൈഫ്, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഒരു ജീവിതം, സന്തോഷകരമായ ഒരു ജീവിതം, ഇതൊക്കെ അവർ വളരെയധികം നിങ്ങളോടൊത്ത് ആഗ്രഹിക്കുന്നു എന്നാണ് നമുക്കിവിടെ ഈ ഒരു ടെൻ ഓ കപ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഒരു ഹാപ്പി ലൈഫ് അത് അവർ നിങ്ങളോട് മാത്രമാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഇവിടെ നമുക്ക് ഒരു തേർഡ് പാർട്ടി എനർജി ഒന്നും കാണുവാനായിട്ട് സാധിക്കുന്നില്ല. കൂടുതലും നിങ്ങളുടെ തോന്നലുകൾ മാത്രമായിട്ടാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഉടൻ തന്നെ, അതായത് ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ നടക്കാൻ പോകുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളിൽ പലർക്കും ഒരുപാട് കൺഫ്യൂഷൻ ഉള്ളതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വളരെ വേഗം ഒരു വ്യക്തത കിട്ടാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഒരു വേഗത, ഒരു വേഗതയുടെ എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഈ ഒരു എയ്റ്റ് ഓഫ് വാൻഡ്സ് കിട്ടിയത്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് സംശയിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു വ്യക്തത ഉടൻ തന്നെ നിങ്ങളെ തേടിയെത്തുമെന്നാണ് ഈ ഒരു എയ്റ്റ് ഓഫ് വാൻഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഇവിടെ ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ചില വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ പാസ്റ്റിൽ ഉണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടി ഇല്ലെങ്കിൽ പോലും ഉണ്ട് എന്നൊരു തോന്നൽ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട് എന്നൊരു തോന്നൽ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ പാസ്റ്റിലുണ്ടായ ചില സംഭവങ്ങളായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. പാസ്റ്റിൽ നിങ്ങൾക്ക് വളരെ വേദനിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തിയും നിങ്ങളെ ചീറ്റ് ചെയ്യുമോ എന്നൊക്കെയുള്ളൊരു അധിക ചിന്ത നിങ്ങളെ ഈ ഒരു സമയത്ത് അലട്ടുന്നതൊക്കെ ആയിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഈ ഒരു ത്രീ ഓഫ് സോർഡ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളിപ്പോൾ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി എല്ലാ കാര്യങ്ങളെയും സമീപിക്കുക, നിങ്ങൾ കാമായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് ഓവർ തിങ്കിങ് കൊണ്ട് ഒരു ഡിസിഷനും എടുക്കാതിരിക്കുക. നിങ്ങൾക്ക് വളരെയധികം ഓവർ തിങ്കിങ് ഉള്ള വ്യക്തികളൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. എടുത്തു ചാടി ഒരു ഡിസിഷനും എടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇവിടെ വേണ്ടത് ഇന്നർ ബാലൻസ്, ട്രസ്റ്റ്, പേഷ്യൻസ് ഒക്കെയാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് പഴി പറയുന്നുണ്ട്. ക്ഷമയോടുകൂടി ഇരിക്കുവാനായിട്ട് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങളും ശരിയല്ല എന്നാണ് യൂണിവേഴ്സ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു ക്ലാരിറ്റി ഡിവൈൻ ടൈമിങ്ങിൽ കിട്ടുമെന്നും കാണിക്കുന്നുണ്ട്. അത് ഡൗട്ടാണെങ്കിലും ട്രൂത്ത് ആണെങ്കിലും അത് കർമ്മവേയിൽ നിങ്ങളുടെ സോൾ ഗ്രോത്തിനായി ഉടൻ സംഭവിക്കുമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതാണ് നമുക്കിവിടെ ഈ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ വീൽ ഓഫ് ഫോർച്യൂൺ കിട്ടിയിട്ടുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വളരെയധികം ഒരു വ്യക്തത ഉടൻ ലഭിക്കുമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു റീഡിങ്ങിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് നിങ്ങൾ ഈ ഒരു സമയത്ത് കാമായിട്ടിരിക്കുക, ഹാർട്ട് ഓപ്പൺ ആക്കി നിങ്ങളുടെ വ്യക്തിയുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുക. കൂടുതൽ പേർക്കും ഇവിടെ ഒരു ഓവർ തിങ്കിങ് മാത്രമാണ്, തേർഡ് പാർട്ടി എനർജി ഇവിടെ കാണിക്കുന്നില്ല. നിങ്ങൾ ശരിയായ സത്യത്തിലേക്ക്, യൂണിവേഴ്സ് നിങ്ങളെ ശരിയായ സത്യത്തിലേക്ക് തന്നെ കൊണ്ടുപോകുമെന്നാണ് നമുക്കിവിടെ ഈ ഒരു റീഡിങ്ങിലൂടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.